നമുക്കിന്നൊരു മത്തിക്കറി കപ്പ പുരട്ടിയത് ഒന്ന് ചെയ്താലോ? നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള ഉലുവായി കൂടി ഇടാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു 4 ചെറിയ പച്ചമുളക് കൂടെ, 2 തണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. 2 സ്പൂണ് മുളക് പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള ഉലുവാപ്പൊടി. മുളക് പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കോട്ടെ. അപ്പം മുളകിൻ്റെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മൂന്നാൽ കഷ്ണം പുളി കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ മീൻ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഗ്രേവിയെല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് നമ്മുടെ മീനൊന്ന് പൊക്കി നോക്കാം. നമ്മുടെ മീനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ചാറുമൊക്കെ കുറുകി വന്നു. ഇനി നമുക്ക് 2 കരിയാപ്പലയിട്ട് ഒന്ന് ചുറ്റിച്ച് വാങ്ങി വെക്കാം. നമുക്ക് മാറ്റി വെക്കാം.
നമുക്ക് കപ്പ വേവിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം വെച്ച് കൊടുക്കാം. നമ്മൾ കപ്പ വേവിക്കാനായിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കപ്പ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കപ്പയ്ക്കുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 കിലോ കപ്പയാണ് പൊളിച്ച് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. നമുക്കിത് ഒന്ന് ഇളക്കി അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ എന്താ പരിവായി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കപ്പ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞെടുക്കാം. കപ്പ നമ്മൾ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കടുകൊക്കെ ഒന്ന് താളിച്ചിടാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ചില കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു 3 വറ്റൽ മുളക്, രണ്ട് രണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കപ്പയ്ക്കകത്ത് ഒഴിച്ച് ഇളക്കി കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കപ്പയെല്ലാം നമ്മൾ ഇളക്കി കഴിഞ്ഞു.